ഹായ് ഫ്രണ്ട്സ്, അപ്പം അമ്പലത്തിൽ രാവിലെ പോയി തൊഴുതു വന്നതിന് ശേഷം വൈകുന്നേരത്തെ വീഡിയോ ആണ്. അരങ്ങേറ്റത്തിന് വേണ്ടി റെഡിയായി വൈകുന്നേരത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. സന്ധ്യാദീപങ്ങളെല്ലാം തെളിഞ്ഞു. കാണികളായിട്ട് കുറേ ആൾക്കാരൊക്കെ എത്തി. കുട്ടികളൊക്കെ കുത്തിയോട്ട ചുവട് വയ്ക്കാനായിട്ട് തയ്യാറായി വന്നു. മൊത്തത്തിലൊരു സന്തോഷത്തിൻ്റെയും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി അവിടെ ഉണ്ടായി. എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ എന്തുവാന്നൊക്കെ അറിയാൻ വേണ്ടി. എൻ്റെ വീടിൻ്റെ തൊട്ട് മുറ്റത്ത് തന്നെയുള്ള ഞങ്ങളുടെ കുടുംബാമ്പലം കൂടിയായ അമ്പലത്തിൽ വെച്ചായിരുന്നു ഈ അരങ്ങേറ്റം. അവിടെ തന്നെ ആയിരുന്നു കുട്ടികൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടും ഇരുന്നത്. മൊത്തം അലങ്കാരി അലങ്കരിച്ചിട്ടിരിക്കുകയായിരുന്നു. കുരുത്തോല പന്തലും പിന്നെ കസേരകൾ നിരത്തി എല്ലാവരും സന്തോഷത്തോടെ ഇപ്പം തുടങ്ങുന്നത് എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ മുന്നോട്ടിരിക്കുമായിരുന്നു. അവിടെ ഒരു പൂക്കളം പൂക്കളം മനോഹരമായിട്ടൊരു പൂക്കളം തീർത്തിരുന്നു അവിടെ. അതുകൂടാതെ ദേവിയുടെ ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ ആദ്യം തന്നെ അമ്പലത്തിലേക്ക് ദക്ഷിണ വെച്ച് ദേ ഇവിടുത്തെ ദേവിയുടെ അനുഗ്രഹം വാങ്ങാനായിട്ട് ആദ്യം പോവുകയാണ്. എല്ലാ കുട്ടികളും വരി വരിയായിട്ട് ദക്ഷിണയായിട്ട് വെറ്റിലയും പാക്കും നാണയവും ദക്ഷിണയായിട്ടത് അമ്പലത്തിലേക്ക് വരി വരിയായിട്ട് കയറി പോകുന്ന പോവുകയാണ്. അതിന് ശേഷമാണ് ബാക്കി ഓരോരോ കാര്യങ്ങൾ തുടങ്ങുന്നത്. ആദ്യമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു എൻ്റെ ഈ അരങ്ങേറ്റം. ഞാനിതുവരെ കുത്തിയോട്ട ചുവടുകൾ കാണാൻ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ കുത്തിയോട്ട വഴിപാടായിട്ട് നടക്കുന്നിടത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ അരങ്ങേറ്റ ചടങ്ങ് ഇതെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു. നടുക്ക് ഭാഗം മുഴുവനും നമ്മൾ വൃത്തിയായിട്ട് ആക്കിയിട്ടിട്ട് കുട്ടികൾക്ക് ചുവട് വെക്കാനുള്ള ഭാഗമാണ്. അവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് ചെറിയ നനവോടുകൂടി പൊടി പറക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തിട്ടിരുന്നു. മോനും അകത്ത് പോയി ദക്ഷിണ കൊടുത്തു വന്ന ശേഷം ഇനിയും നമുക്ക് മെയിനായിട്ട് പാടുന്ന ആശാന്മാർക്ക് ദക്ഷിണ കൊടുക്കണം. അതുപോലെ തന്നെ ഈ കാണുന്നത് ഞങ്ങളുടെ പാട്ടാശാനാണ്, മെയിൻ ആശാനാണ്. ആശാൻ്റെ ആശാനാണ് നമ്മൾ മെയിനായിട്ട് ആദ്യം ദക്ഷിണ കൊടുക്കുക. ദക്ഷിണ കൊടുക്കുമ്പോൾ നമുക്ക് കച്ചയും മുണ്ടും കുട്ടികൾക്ക് ആയിട്ട് തരും. അത് ഈ തവണ നമ്മൾ കച്ചയും മുണ്ടും ഉടുത്തിട്ടല്ല കളിക്കുന്നത്. ഇനിയും വരുന്ന കളി കളിക്കാനായിട്ട് പോകുമ്പോഴാണ് കച്ചയും മുണ്ടും ഉടിച്ച് ഉടുത്ത് ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആശാന് കൈ ദക്ഷിണ കൊടുക്കണം. പിന്നീട് രണ്ട് ചുവടാശന്മാരുണ്ട്, അവർക്ക് ദക്ഷിണ കൊടുക്കണമായിരുന്നു. അങ്ങനെ ദക്ഷിണ കൊടുത്ത് ആശാൻ്റെ അനുഗ്രഹവും വാങ്ങി കച്ചയും മുണ്ടും വാങ്ങി മുന്നോട്ട് ഓരോ കുട്ടികളിങ്ങനെ പോവുകയാണ്. അപ്പം ഇത്രയും ദിവസം കുട്ടികളോട് കരുതിയിരുന്നത് കച്ച അന്ന് ഉടുത്തിട്ട് കളിക്കുമെന്നായിരുന്നു. പിന്നീടാണ് ആശാൻ പറഞ്ഞത് ഇപ്പം നമ്മൾ പുതിയ തോർത്ത് മുണ്ടിലാണ് ഇന്ന് കളിക്കുക, പിന്നീട് ഇനി അടുത്തൊരു കളി കളിക്കാൻ പോകുമ്പോഴാണ്, കുത്തിയോട്ട ചുവട് വയ്ക്കാൻ പോകുമ്പോഴാണ് കച്ചയും മുണ്ട് ധരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ സമയമായപ്പോഴത്തേനും ഇഷ്ടം പോലെ ആൾക്കാർ വന്നു, ഒത്തിരി ആൾക്കാർ. കാരണം ഇനി കുംഭഭരണി അടുത്ത ഫെബ്രുവരിയിലാണ്. അന്നേരമാണ് നമുക്ക് കുത്തിയോട്ടം മെയിനായിട്ട് ഏഴ് ദിവസങ്ങളിൽ ഓരോ വീടുകളിൽ വെച്ച് നേർച്ചയായിട്ട് നടത്തും. അപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനെ ഒരു കുത്തിയോട്ട ചുവട് അരങ്ങേറ്റം എന്ന് കണ്ടപ്പോഴത്തേനും ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുത്തിയോട്ട ചുവട് തുടങ്ങാനായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ചുവടാശന്മാർക്ക് നമ്മൾ പ്രത്യേകം ദക്ഷിണ നൽകണമായിരുന്നു. അതിനുവേണ്ടി കുട്ടികളിങ്ങനെ വരിവരിയായിട്ട് നിന്ന് രണ്ട് രണ്ടാൾക്കാർക്കും കൊടുക്കുകയായിരുന്നു. ദക്ഷിണ മെയിൻ ആശാന് കൊടുത്ത് കച്ച വാങ്ങിയ ശേഷം ചുവടാശന്മാർക്ക് ഓരോരുത്തർക്കായിട്ട് ദക്ഷിണ കൊടുക്കുകയാണ്. രണ്ടാശാന്മാർ ഒരുപോലെ മുന്നിലിങ്ങനെ നിൽക്കുകയാണ്. കുട്ടികൾ വരി വരിയായിട്ട് മുന്നോട്ട് ചെന്ന് തൊട്ടടുത്ത് തന്നെ രക്ഷകർത്താക്കൾ നിന്ന് ദക്ഷിണ കൊടുപ്പിക്കുകയാണ്. ഏകദേശം ദക്ഷിണയൊക്കെ കൊടുത്ത് തീരാറായി. ഇതിന് ശേഷം പിന്നീട് വിളക്ക് തൊട്ട് തൊഴുതിട്ട് കുട്ടികൾ കളിക്കാനായിട്ട് തയ്യാറാകുകയാണ്. എല്ലാവരും പ്രതീക്ഷയോടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പ്രതീക്ഷയോടെ നോക്കി മുന്നോട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചുവടുകൾ തുടങ്ങുകയാണ്. എല്ലാവരുടെയും മനസ്സിൽ ഭക്തി, നമ്മുടെ ദേവിയുടെ ഒരു അനുഗ്രഹം ഉള്ളതുപോലെയാണ് തോന്നിയത്. അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടപ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് തോന്നിയത്. കുട്ടികൾ മാത്രമല്ല കളിക്കുന്നത്, ഈ ട്രൂപ്പ് ഒരു പുതുതായിട്ടൊരു കുത്തിയോട്ട സമിതി രൂപീകരിച്ചതാണ്. അപ്പം അതിലേക്ക് ആയിട്ട് പുതിയ കുട്ടികളുമുണ്ട്, നേരത്തെ കളിച്ചിരുന്ന കുട്ടികളുമുണ്ട്. ഇത് ആശാന്മാരുടെ ഒരു ഗ്രൂപ്പല്ല, ഇത് കുട്ടികളും ആശാന്മാരും ചേർന്നാണ് ചുവടുവെപ്പ് തുടങ്ങിയിരിക്കുന്നത്.
ഭക്താളി നമധുകൈടഭവത്തേ ഭവരീന്ദ്ര തവ ഭക്തേ ഗദേവ.